എല്ലാവർക്കും നമസ്കാരം. Foodchatന്റെ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന നല്ലൊരു morucurryയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചേമ്പിൻ താള് വെച്ചിട്ടുള്ള morucurry. ചേമ്പിൻ താള്, ചീമച്ചേമ്പിൻ്റെ താളില്ലേ, ഏകദേശം അധികം മൂക്കാത്ത താള് രണ്ടെണ്ണം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാനിലേക്കിടുക. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് കീറിയത് അത്രയിട്ട് ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അത് അടച്ചു വെച്ച് വേവിക്കുന്ന നേരം കൊണ്ട് ഒരു അരമുറി തേങ്ങായും ഒരു ടീസ്പൂൺ ജീരകവും കൂടെ നന്നായിട്ട് അരയ്ക്കുക. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് ഈ കട്ടിമോര്, ഞാൻ അര ലിറ്റർ കട്ടിമോരാണ് എടുത്തിരിക്കുന്നത്, തൈരല്ല, ഒന്ന് ഉടച്ച മോര്. അതിലേക്ക് നമ്മൾ ഈ അരപ്പിട്ട് ഒന്ന് ഇളക്കി വയ്ക്കുക. ഇനി അത് നമുക്ക് ഈ വേവിച്ച കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മോര് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി തുടരെ തുടരെ ഇളക്കിക്കൊണ്ട് പതപ്പിച്ചെടുക്കണം. തിളക്കിയല്ല, ഇളക്കും തോറും പതഞ്ഞ് പതഞ്ഞ് പൊങ്ങി വരും. അപ്പം ആ പരുവാകുമ്പോഴേക്കും അതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം ഇളക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് കടുക് താളിച്ച് ചേർക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, ഉലുവ, ചുവന്ന മുളക് മുറിച്ചിട്ടത് ഒക്കെ ചേർത്ത് കടുക് പൊട്ടിക്കാം. ഇനി അതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് ആ ഒപ്പം തന്നെ പതഞ്ഞ മോരിൻ്റെ കുറച്ച് ഭാഗം കൂടെ ചേർത്ത് ഇളക്കി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വാസനയോട് കൂടിയ രുചികരമായൊരു morucurryയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.